എല്ലാവർക്കും Travelography യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇതുവരെ ചെയ്തിരുന്ന എപ്പിസോഡുകൾ ഒരു യാത്രക്കിടയിൽ കണ്ട കാര്യങ്ങൾ അതേപടി കാണിച്ചിരുന്ന വ്ളോഗ് രൂപത്തിലുള്ള എപ്പിസോഡുകളായിരുന്നു. എന്നാൽ എൻ്റെ മകൻ സ്റ്റീഫൻ ഉണ്ടായി കഴിഞ്ഞ ശേഷം ആ പഴയ പോലെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കയറഴിച്ചു വിട്ട പോലെ വ്ളോഗ് ചെയ്ത് യാത്ര ചെയ്ത് പോകാൻ അത്ര എളുപ്പമായിരുന്നില്ല. കാരണം ആ യാത്രക്കിടയിൽ അവരുടെ കാര്യങ്ങളും കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്, അവരുടെ കാര്യങ്ങൾ കെയർ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് സ്റ്റിക്കിലൊരു ക്യാമറയും പിടിപ്പിച്ച് കുട്ടിയുടെ കാര്യങ്ങളും നോക്കി യാത്ര ചെയ്യുന്നത് അത്ര എളുപ്പമായിരുന്നില്ല. അതുകൊണ്ട് യാത്രക്കിടയിൽ കണ്ട കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്തെടുത്ത് അതിൻ്റെ അനുഭവങ്ങൾ ആ വിഷ്വൽസുകൾ കാണിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു കഥ പോലെ ഇങ്ങനെ വന്നിരുന്ന് പറയുന്ന സ്വഭാവമുള്ള വ്ളോഗുകളായിരിക്കും ഇനി വരുന്ന കുറച്ച് എപ്പിസോഡുകൾ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡ്രം ഹെല്ലറിൻ്റെ വിശേഷങ്ങളാണ് കണ്ടത്. ബാഡ്ലാൻഡ്സ് എന്നറിയപ്പെടുന്ന ആ പ്രദേശങ്ങളും അവിടുത്തെ ലിറ്റിൽ ചർച്ചും അതുപോലെ ദിനോസറുകളുടെ ഫോസിലുകളുടെ വൻ ശേഖരമുള്ള റോയൽ ടൈറൽ മ്യൂസിയവും അതിനുള്ളിലൂടെ മണിക്കൂറുകൾ നടന്ന് കാണാനുള്ള വ്യത്യസ്തങ്ങളായ ദിനോസറുകളുടെ ലക്ഷക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള നൂറുകണക്കിന് ഫോസിലുകൾ കണ്ട കാഴ്ചകളുമെല്ലാം നമ്മൾ വീഡിയോയിലൂടെ പങ്കുവച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ദിനോസറിൻ്റെ പ്രതിമ നമ്മൾ കണ്ടു. കോയി മിൽ ഗയ സിനിമയിലെ പാട്ട് ഷൂട്ട് ചെയ്ത ഹുഡോസ് എന്ന ഭൗമ പ്രതിഭാസവും അതുപോലെ ഡ്രം ഹെല്ലറിൽ കാണാനുള്ള മറ്റു കാഴ്ചകളിലേക്കെല്ലാം നമ്മളന്ന് പോയിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാളത്തേക്ക് വലിയ ദീർഘയാത്രകളൊന്നും തന്നെ ഞങ്ങളങ്ങനെ നടത്തിയിരുന്നില്ല. ഞങ്ങൾ താമസിക്കുന്ന Edmonton സിറ്റിയുടെ തന്നെ പല പല കാഴ്ചകളിലേക്കാണ് ഞങ്ങൾ പോയത്. കാനഡയിൽ ആൽബർട്ട എന്ന് പറയുന്ന പ്രൊവിൻസിൻ്റെ തലസ്ഥാനമായിട്ട് വരുന്ന നഗരമാണ് Edmonton. മുമ്പ് ചെയ്ത ഒരു എപ്പിസോഡിൽ ഞങ്ങളിവിടുത്തെ ചൈനയുടെ പാർക്കിലൊക്കെ പോയതിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ആ പാർക്കിൽ നിന്ന് നടന്ന് കുറച്ച് ദൂരം നമുക്ക് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അവിടുന്ന് ഒരു ട്രെയിലുണ്ട്. ഒരുപാട് ട്രെയിലുകളുള്ള ഒരു സിറ്റി കൂടെയാണ് Edmonton. Edmonton എന്ന് തന്നെയല്ല, കാനഡയിലെ ഒട്ടുമിക്ക നഗരങ്ങളും അങ്ങനെ ഒരുപാട് ട്രെയിലുകളൊക്കെ ഉണ്ട്. അപ്പം ഇതിലെ ഞങ്ങൾ നടന്ന് മട്ടാർട്ട് കൺസർവേറ്ററി എന്ന് പറയുന്ന ഒരു കൺസർവേറ്ററി ഉണ്ട്. അപ്പം അതൊരു ബൊട്ടാണിക്കൽ പാർക്കൊക്കെ പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ പോയി അവിടെ അതിലൂടെ നടന്ന് അത്യാവശ്യം അവിടുത്തെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ അവിടുന്ന് ഞങ്ങൾ നടന്ന് അവിടെ ഒരു ബ്രിഡ്ജ് പോലെ ഒരു സംഭവമുണ്ട്. അതായത് Edmonton സിറ്റിയുടെ സെൻറ്ററിൽ കൂടെയാണ് സസ്കാച്വാൻ റിവർ ഒഴുകുന്നത്. അപ്പോൾ ആ റിവറിലേക്ക് തള്ളി നിൽക്കുന്ന പോലെ ഒരു പാലമൊക്കെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു വ്യൂ ഡെക്ക് എന്ന് പറയാം, പാലമല്ല ഒരു വ്യൂ ഡെക്ക്. അപ്പോൾ ആ വ്യൂ ഡെക്കിൽ നിന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സിറ്റിയുടെ മനോഹരമായ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. ആ ഡൗൺ ടൗൺ ഏരിയയോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ആ സിറ്റിയിലെ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ശരിക്കും ഈ തള്ളി നിൽക്കുന്ന ആ പാലം പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവം നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. അതായത് ഈ വലിയ പൈൻ മരങ്ങൾക്കൊക്കെ മുകളിലായിട്ടാണ് നിന്ന് നമ്മൾ ആ കാഴ്ചകൾ കാണുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട ശേഷം ഞങ്ങൾ പതുക്കെ അതിലുള്ള ആ ട്രെയിലിൽ കൂടെ തന്നെ നടന്നു. അവിടെ ഡൗൺ ടൗണിലേക്ക് കയറുന്ന ഭാഗത്തേക്കായിട്ടൊരു ഫണിക്കുലാർ ട്രാം പോലെയൊരു സംഗതിയുണ്ട്. അപ്പം അതേ കയറി നമുക്ക് മേളിലേക്ക് പോകാം. അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കുറേ കൂടെ മനോഹരമായ രീതിയിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് നടന്ന് ആ ഫണിക്കുലാർ ട്രാം കയറി. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. കാരണം ഈ ട്രാമിൻ്റെ നാല് വശവും ചില്ലിട്ടിരിക്കുന്നത് കാരണം ഇതിങ്ങനെ മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് താഴെയുള്ള ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ ആ ട്രാമിൽ കയറി ഞങ്ങൾ ഏറ്റവും മുകളിലെത്തി. അവിടെ മുകളിൽ നിന്നാണ് പിന്നെ ആ ഡൗൺ ടൗൺ ഏരിയയിലേക്ക് പോകുന്ന റൂട്ടൊക്കെ ഉള്ളത്. പക്ഷെ നമ്മളിപ്പോൾ സിറ്റിയിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ആ കാഴ്ചകൾ നിന്ന് കണ്ട ആ വ്യൂഡൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ കുറേ കൂടെ വലിയൊരു ക്യാൻവാസിൽ നമുക്ക് ഈ സിറ്റിയുടെ കുറേ ഭാഗങ്ങളുടെ കാഴ്ചകളൊക്കെ കാണാം. ഈ Edmonton സിറ്റിയുടെ വലിയൊരു ലാൻഡ്മാർക്കാണ് ഇവിടുത്തെ വാട്ടർഡെയിൽ പാലം. നമ്മൾ ഈ ഗൂഗിളിലൊക്കെ ഈ സിറ്റിയുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കാണിക്കുന്ന ഫോട്ടോകളിലൊന്നിൽ ഈ പാലമൊക്കെ നമുക്ക് കാണാം. സാധാരണ Edmonton സിറ്റിയിൽ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ ഈ നഗരത്തിനെ ഫ്രെയിമാക്കി നിർത്തിക്കൊണ്ട് ഫോട്ടോ എടുക്കാൻ സാധാരണ ആൾക്കാർ താല്പര്യപ്പെടാറുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു ലൊക്കേഷനാണ് ഈ പാലത്തിൻ്റെ അടുത്തുള്ള സീനറികൾ. കാരണം ഡൗൺ ടൗൺ, അതിൻ്റെ പുറകിലുള്ള ഡൗൺ ടൗൺ ഏരിയയൊക്കെ നമുക്ക് വളരെ വൃത്തിയായിട്ട് കാണാം. എനിക്ക് ജോലിയുള്ളത് ആഴ്ചയിൽ 4 ദിവസമാണ്. പിന്നെയുള്ള 3 ദിവസം ശരിക്കും അവധിയായിരിക്കും. അപ്പം മറ്റ് തിരക്കുകളൊന്നും ഇല്ലെങ്കിൽ ആ സമയത്തെ ഒരു സൗകര്യങ്ങളൊക്കെ നോക്കിയായിരിക്കും ദൂരയാത്രകളൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ ഈ സമയങ്ങളിൽ അധികവും ഓവർ ടൈം കിട്ടുന്ന ഒരു സമയമായതുകൊണ്ട് അധികം അങ്ങനെ ദൂരയാത്രകളൊന്നും പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ എഡ്മണ്ടൻ്റെ പരിസരത്തായിരുന്നു കൂടുതലും ഞങ്ങളുടെ യാത്രകൾ ചെയ്തിരുന്നത്. അങ്ങനെ ഞങ്ങൾ നോർത്ത് അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ മാളായിട്ടുള്ള വെസ്റ്റ് Edmonton മാൾ സന്ദർശിച്ചു. ആ മാളിനുള്ളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനും എക്സ്പ്ലോർ ചെയ്യാനുമുണ്ട്. നമ്മൾ ഇതുവരെ സാധാരണ ഒരു മാളിനുള്ളിൽ കണ്ടിരിക്കാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ള കാഴ്ചകളൊക്കെ ഈ വെസ്റ്റ് Edmonton മാളിനുള്ളിലുണ്ട്. അതുപോലെ ഈ Edmonton സിറ്റിയിൽ നിന്ന് ഏതാണ്ട് ഒരു 50 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു നാഷണൽ പാർക്കാണ് elk Island National park. അവിടെ അത്യാവശ്യം നല്ല വന്യമൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ബൈസണുകൾ, അതുപോലെ കരടി, എൽക്ക്, അതുപോലുള്ള മൃഗങ്ങളെയൊക്കെ ധാരാളമായിട്ട് അവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അന്ന് ഞങ്ങൾ അങ്ങനെ പോയ സമയത്തും ഇഷ്ടം പോലെ ബൈസണുകളെയൊക്കെ കണ്ടിരുന്നു. തന്നെയല്ല കരടിയെയൊക്കെ കണ്ടിരുന്നു. പക്ഷേ അതിനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. ഈ കാണുന്നത് പക്ഷേ Edmonton മൃഗശാലയ്ക്കുള്ളിലുള്ള മൃഗങ്ങളാണ് കേട്ടോ. അങ്ങനെ മൃഗശാലയിൽ ഞങ്ങൾ പോയിരുന്നു. അവിടെ അത്യാവശ്യം ഒരുപാട് വെറൈറ്റി ഓഫ് ആനിമൽസിനെ നമുക്ക് കാണാനുണ്ട്. നമ്മൾ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മൃഗങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും അട്രാക്റ്റീവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഈ ഒരു ചെറിയ ട്രെയിൻ സവാരിയാണ്. അവിടെ ഒരു ടോയ് ട്രെയിനുണ്ട്. അതിനകത്ത് കയറി നമുക്കൊരു റൗണ്ട് അടിച്ച് വരാവുന്നതുപോലെയുള്ള സംഗതികളൊക്കെയുണ്ട്. സ്റ്റീഫൻ കുട്ടനൊക്കെ അതിനകത്തൊക്കെ കയറിയപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു.
ചിരി കേട്ടോ.
ഭയങ്കര സന്തോഷമായി പുള്ളിക്ക്.
അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ സൂവും എക്സ്പ്ലോർ ചെയ്തു.
കാനഡയെന്ന് കേൾക്കുമ്പോൾ ആദ്യം നമ്മളുടെ മനസ്സിലേക്ക് വരുന്ന ഒരു പക്ഷേ നയാഗ്ര വെള്ളച്ചാട്ടമൊക്കെ ആയിരിക്കും. പക്ഷേ അതിനേക്കാൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയി കണ്ടിരിക്കേണ്ട വേറെ എന്തെങ്കിലും സ്ഥലങ്ങൾ ഈ കാനഡയിലുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ട്. റോക്കി മൗണ്ടൻ റീജിയൺ വരുന്ന Banff ഉം Jasper ഉം എല്ലാം അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ അവധിയുള്ള ഒരു ദിവസം നോക്കി ഞങ്ങൾ കാണാൻ പോയ സ്ഥലമാണ് Jasper.
Edmonton സിറ്റിയിൽ നിന്ന് ഏതാണ്ട് ഒരു 400-450 കിലോമീറ്റർ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ റോക്കി മൗണ്ടൻ റീജിയണോട് ചേർന്ന് കിടക്കുന്ന Jasper National park ഇലെത്താം. വളരെ മനോഹരങ്ങളായ ധാരാളം കാഴ്ചകളുള്ള ഒരു സ്ഥലമാണിത്.
51 മീറ്റർ താഴ്ച ഇതിന്.
ആദ്യം ഞങ്ങൾ ചെന്നത് ഇവിടുത്തെ മലയിൻ കാനിയൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. വലിയ കാനിയനുകളൊക്കെയുള്ള, ഒന്ന് താഴേക്ക് നോക്കിയാൽ ഭയങ്കര ചെങ്കുത്തായ കാനിയനുകളൊക്കെയുള്ള, അതിൻ്റെ ഇടയിലൂടെ ചെറിയ അരുവികളൊക്കെ, നല്ല ഇളം പച്ച കളറിലുള്ള വെള്ളം ഒഴുകി പോകുന്ന അരുവികളൊക്കെയുള്ള മനോഹരമായ കാനിയനുകളാണ് ഇവിടെയുള്ളത്. അപ്പം ഇതൊക്കെ നമുക്ക് കുറേ നേരം നടന്ന് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്. ഞാനും അപ്പനുമൊക്കെ നടന്ന് ആ ട്രെയിൽ, അവിടെയുള്ള ട്രെയിലുകളിൽ കൂടെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു. അപ്പനൊക്കെ ഭയങ്കര ആവേശത്തിലായിരുന്നു. കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ വിഷ്വൽസും ഈ ഇതുപോലെയുള്ള ലാൻഡ്സ്കേപ്പും ഒന്നും അങ്ങനെ കാണാൻ കിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങളതെല്ലാം നടന്ന് കണ്ടു.
അതും അങ്ങനെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു.
പിന്നെ ഞങ്ങൾ പോയ സ്ഥലം എന്ന് പറയുന്നത് കാനഡയിലെ തന്നെ ഒരു സ്വിറ്റ്സർലൻഡിനോട് ഉപമിക്കാൻ പറ്റത്തക്ക തരത്തിലുള്ള ഒരു സ്ഥലത്തേക്കാണ്. പിരമിഡ് ലേക്സ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. വളരെ മനോഹരമായി ഒരുക്കിയിട്ടിരിക്കുന്ന, കാണുമ്പോൾ ഒറ്റ കാഴ്ചയിൽ നമുക്ക് സ്വിറ്റ്സർലൻഡിനോടൊക്കെ കമ്പയർ ചെയ്യാൻ തോന്നുന്നത്തക്ക രീതിയിലുള്ള സ്ഥലമാണിത്. അവിടേക്ക് ഞങ്ങൾ പോയി. ഈ സ്ഥലത്തിന് പിരമിഡ് ലേക്ക് എന്ന് പേര് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ലേക്കിന് തൊട്ട് പിന്നിലായിട്ട് വലിയൊരു മല ഉയർന്നു നിൽപ്പുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് നല്ല പിരമിഡിൻ്റെ ഷേപ്പിലാണ് നിൽക്കുന്നത്. ഒറ്റ കാഴ്ചയിൽ കണ്ടാൽ അതൊരു പിരമിഡാന്നേ പറയുള്ളൂ. അപ്പം അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ലേക്ക് ആയതുകൊണ്ടാണ് ഇതിന് പിരമിഡ് ലേക്സ് എന്ന് പേര് വന്നത്. ഈ ലേക്കിന് നടുക്കായിട്ട് ഒരു ചെറിയ തുരുത്ത് പോലെ നിൽക്കുന്ന ഒരു പ്രദേശമുണ്ട്. അപ്പോൾ അവിടേക്ക് ചെറിയൊരു പാലം പോലെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അതിലെ നടന്ന് ആ തുരുത്തിലേക്ക് എത്താം. ഈ സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മഞ്ഞുകാലത്തെല്ലാം ഈ ലേക്കൊക്കെ ഫ്രോസൺ ആയി പോകും. ഈ സ്ഥലങ്ങളൊക്കെ മഞ്ഞ് മൂടി മഞ്ഞിൻ്റെ അടിയിൽ കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പം എന്തുകൊണ്ടും സമ്മർ ടൈമാണ് ഇവിടങ്ങളിലൊക്കെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ആ തുരുത്തിലേക്ക് എത്തി. അവിടെ നിന്ന് നോക്കിക്കഴിയുമ്പോഴുള്ള കാഴ്ചകളും മനോഹരമാണ്. ഒരുപാട് ആൾക്കാർ ലേക്കിൽ കൂടെ ഈ കയാക്കൊക്കെ ആയിട്ട് നടക്കുന്നത് കാണാം. ഒരുപാട് മനോഹരമായ ഫ്രെയിമുകളുള്ള ആ സ്ഥലത്ത് കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്ത ശേഷം ഞങ്ങൾ പതുക്കെ ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ എടുത്ത് യാത്ര തുടങ്ങി.
ഈ പോകുന്ന വഴിക്കെല്ലാം കാണാനുള്ള വ്യത്യസ്തങ്ങളായ അതിസുന്ദരങ്ങളായ കാഴ്ചകളാണ്. അതിൻ്റെ ഒക്കെ ചെറിയൊരംശം മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ.
ഇനി നമ്മളെത്തുന്നത് റോക്കി മൗണ്ടൻ്റെ ഏറ്റവും മുകളിലേക്കാണ്. അതായത് ഇവിടെ ഒരു സ്കൈ ട്രാം ഉണ്ട്. ഇതിൽ കയറി ഇതിലെ ഗൊണ്ടോളയിലൂടെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് ഈ മൗണ്ടൻ്റെ ഏറ്റവും മുകളിലേക്കെത്തും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഇതുപോലത്തെ നല്ല കാഴ്ചകളിലേക്കൊക്കെ പോകാൻ ഇവിടെ സാമാന്യം നല്ല രീതിയിൽ കഴുത്തറപ്പൻ റേറ്റ് ആകും. അങ്ങനെ ഗൊണ്ടോള പതുക്കെ മുകളിലേക്ക് ഉയരുമ്പോൾ നമുക്ക് നമ്മളുടെ ഫ്രെയിമിൽ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് ഇങ്ങനെ കയറി വരുന്നത്. ഉയർന്നു നിൽക്കുന്ന പൈൻമരക്കാടുകളൊക്കെയാണ് തൊട്ട് താഴെ നമുക്ക് കാണാനുള്ളത്.
In the meantime, you can see behind us down there is the town of Jasper.
അതിൻ്റെ ഒരു വശത്തേക്ക് തിരിഞ്ഞ് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് Jasper പട്ടണവും നമുക്ക് കാണാം.
So Jasper was founded as a railway town.
അതിലേറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് എനിക്ക് തോന്നിയത് ഈ ഗൊണ്ടോളയിൽ ഇങ്ങനെ മുകളിലേക്ക് പോകുമ്പോൾ ഈ പൈൻ മരങ്ങൾ ഇങ്ങനെ കുറ്റി കുറ്റി പോലെ പൊങ്ങി നിൽക്കുന്നതിൻ്റെ മുകളിലൂടെ നമ്മളിങ്ങനെ പോകുമ്പോഴുള്ള ആ ഒരു വിഷ്വൽ ബ്യൂട്ടിയാണ്.
Years ago. They have since been killed off by the cold, but you can see the that lake is absolutely beautiful. In the middle, that is Pyramid Lake.
ഈ സ്കൈ ട്രാം ഇങ്ങനെ മുകളിലേക്ക് പോകും തോറും താഴെയുള്ള Jasper പട്ടണം കുറേ കൂടെ മനോഹരമായി നമുക്കിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും.
So it's a lovely spot to get higher up this mountain. Might spot some wildlife today. But the three lakes you see just behind the town down there.
ഈ മലയുടെ മുകൾ ഭാഗത്തേക്ക് മണ്ണധികം ഇല്ലാത്തത് കൊണ്ട് മരങ്ങളുടെ എണ്ണങ്ങളൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാം.
So on the right, that's shaped like a horseshoe, that's like here.
മഞ്ഞുകാലം അങ്ങ് തീർന്ന് സമ്മറിലേക്ക് കയറുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ മഞ്ഞ് ഉരുകി തീർന്ന് മിച്ചം വരുന്ന മഞ്ഞിൻ്റെ അവശേഷിപ്പുകളൊക്കെ നമുക്ക് മുകളിലേക്ക് പോകുന്നതിനിടയ്ക്ക് കാണാം.
Abundant eagles and chipmunks are all very active up here. They all feed off of the lichen, which is the green orange stuff that grows on the adventure.
അങ്ങനെ ഏതാണ്ട് 10-20 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു ഗൊണ്ടോള യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ മലയുടെ ഏറ്റവും മുകളിലെത്തി. ആ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം മുകളിൽ നിന്ന് നമ്മൾ ഈ Jasper സിറ്റിയുടെ ആ വ്യൂ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് അതിമനോഹരമായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയായിരുന്നു അത്. എന്തായാലും ഇങ്ങോട്ടേക്ക് കയറി പോരാൻ വേണ്ടിയിട്ട് താഴെ കൊടുത്ത പൈസ എന്തായാലും നഷ്ടമായില്ലെന്നുള്ളത് ഈ ആദ്യത്തെ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഇത്രയും മനോഹരമായ ഒരു ഫ്രെയിം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാമാന്യഗതിക്ക് നമ്മൾ എന്ത് ചെയ്യും? അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ എടുക്കും. അങ്ങനെ അവിടെ നിന്ന് അത്യാവശ്യം ഫോട്ടോകളൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം അവിടെ പിന്നെയുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പതുക്കെ നടന്നു. ആ മലയുടെ ഏറ്റവും മുകളിലായിട്ട് തന്നെ അങ്ങിങ്ങായിട്ട് മഞ്ഞൊക്കെ കൂടി കിടക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പനും ആദ്യമായിട്ട് ഇങ്ങനെ മഞ്ഞ് പെയ്ത് കിടക്കുന്ന ഒരു കാഴ്ച കാണുകയാണ്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞങ്ങളവിടെ നിന്ന് അത്യാവശ്യം മഞ്ഞൊക്കെ കോരി കളിച്ചു, ഫോട്ടോയൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ആ വലിയ പർവ്വതത്തിന് മുകളിലുള്ള ചുറ്റോട് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നടന്നു. വലിയൊരു മലയുടെ മുകളിലാണല്ലോ നമ്മളുള്ളത്. അപ്പോൾ സാമാന്യഗതിക്ക് നല്ല രീതിയിലുള്ള കാറ്റ് പ്രതീക്ഷിക്കാം. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് ജാക്കറ്റൊന്നും ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നിട്ടുണ്ടെങ്കിൽ പോലും അവിടുത്തെ കാഴ്ചകളെല്ലാം തന്നെ നടന്ന് കണ്ട് എക്സ്പ്ലോർ ചെയ്യണമെന്ന് തീരുമാനിച്ചു. ഉള്ളത് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഇതിനു മുമ്പ് ഞാൻ ഇത്രയും മനോഹരമായ ഒരു കാഴ്ച കണ്ടിട്ടേ ഇല്ല. കുറേ നേരം അവിടെ നിന്ന് ആ കാഴ്ചകളെല്ലാം മനസ്സിലേക്ക് ഇങ്ങനെ ആവാഹിച്ചെടുത്ത ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അവിടെ കയറി ആ കാഴ്ചകൾ കണ്ടില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ.
അങ്ങനെ ഞങ്ങൾ ട്രാമിൽ കാഴ്ചകളൊക്കെ കണ്ട് തിരികെ ഞങ്ങൾ താഴെ എത്തി. ഇവിടെ പലയിടത്തായിട്ടും ട്രക്ക് ചെയ്ത് നമുക്ക് പോയി കാണാൻ പറ്റുന്ന ചെറിയ ലേക്കുകളൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തൂടെ ഞങ്ങൾ ട്രക്ക് ചെയ്ത് പോയി അവിടുത്തെ നല്ല ഇളം നീല കളറിലുള്ള ലേക്കുകളൊക്കെ പോയി കണ്ടു. അതിലേക്കൊക്കെ ഇറങ്ങി കുളിക്കുന്നതിന് നമുക്ക് തടസ്സങ്ങളൊന്നുമില്ല കേട്ടോ. ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്തൊക്കെ ആൾക്കാരൊക്കെ അവിടെ ഇറങ്ങുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, അവരുടേതായ ആക്ടിവിറ്റികളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു ലേക്കിൽ ഞാനും ഇറങ്ങി. സമ്മറാണെങ്കിലും ലേക്കിനെ വെള്ളത്തിലൊക്കെ അതിഭയങ്കരമായ തണുപ്പാണ്.
എങ്കിൽ പോലും ആ വെള്ളത്തിലിറങ്ങി ഒന്ന് മുങ്ങി തിരിച്ചു കയറി.
നല്ല മെഡിറ്റേഷനാണ് നീ അടിക്കും. അതും അങ്ങനെ വ്യത്യസ്തമായ ഒരനുഭവമായിരുന്നു.
പിന്നെ ഞങ്ങൾ പോയത് അത്തബാസ്ക ഫാൾസ് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ Jasper Banff നാഷണൽ പാർക്കുകളിൽ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷനുകളിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നതിൽ ഒന്നാം നമ്പറായിട്ട് വരുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടെയാണ് അത്തബാസ്ക വാട്ടർഫാൾസ്. കാരണം ആ വെള്ളം ചാടുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് മൗണ്ട് ഈഡിത്ത് കാർവൽ എന്ന് പറയുന്ന വലിയൊരു മല ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്നത് കാണാം. അവിടെ നിന്ന് ആൾക്കാരെല്ലാം ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ആ വാട്ടർഫാൾസിൻ്റെ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് തന്നെ വിവരിക്കാൻ പറ്റാത്ത വിധം മനോഹരമാണ്. മഞ്ഞുകാലത്ത് വാട്ടർഫാൾസ് ഫ്രോസൺ ആവും. ഫ്രോസൺ ആകുന്ന സമയത്ത് ആൾക്കാർ സ്റ്റിക്കുമായിട്ട് ഈ വാട്ടർഫാൾസിൻ്റെ താഴേക്ക് ട്രക്ക് ചെയ്ത് നടന്നു കയറി വരാറുണ്ട്. ഐസ്, അതായത് തണുത്തുറഞ്ഞ് കിടക്കുന്ന വെള്ളത്തിന് മുകളിലൂടെ നടന്നുകൊണ്ട് അവർ ആ ഇടുക്കിലൂടെ നടന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ വരെ വരാറുണ്ട്.
നമുക്കൊരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ കഴിയാത്ത പോലെ ഒരുപാട് സ്ഥലങ്ങൾ ഈ Jasper പ്രദേശത്ത് കാണാനുണ്ട്. പക്ഷേ ഒരു നൈറ്റൊക്കെ ഇവിടെ സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എക്സ്പെൻസീവാണ്. ഇന്ത്യൻ രൂപയിലൊക്കെ കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു രാത്രി സ്റ്റേ ചെയ്യുന്നതിന് കുറഞ്ഞത് ഒരു 15,000 രൂപയോളമാണ് ഇവിടെ ഒരു റൂമിന് ഈടാക്കുന്ന തുകയെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റേ ചെയ്യാതെ തന്നെ പരമാവധി കാഴ്ചകൾ കണ്ട് തിരിച്ചു പോകാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ.
അങ്ങനെ മടക്കയാത്രയിലും കാണാവുന്നതിൻ്റെ പരമാവധി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നല്ല നല്ല വ്യൂ പോയിൻറ്റുകളിൽ വണ്ടി നിർത്തി വലിയ വലിയ ഗ്ലേഷ്യർ മലകളൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ അന്നത്തെ ഞങ്ങളുടെ ആ യാത്ര അവസാനിപ്പിച്ചത്.
അങ്ങനെ Jasper യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരികെ Edmonton ഇൽ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ തിരിച്ചെത്തി. കാനഡയിൽ സമ്മർ സമയങ്ങളിൽ ഈ ആൽബർട്ട പോലെയുള്ള പ്രൊവിൻസുകളിൽ പ്രധാനമായി നേരിടുന്ന ഒരു പ്രശ്നം കാട്ടുതീയാണ്. ഇവിടെ കാട്ടുതീയൊക്കെ പിടിക്കുമ്പോൾ ആഴ്ചകളും മാസങ്ങളും വരെ അതിങ്ങനെ അണയ്ക്കാനാവാതെ ഇവിടുത്തെ വനപ്രദേശങ്ങളൊക്കെ ഒരുപാട് ഏക്കർ കണക്കിന് ഹെക്ടർ കണക്കിന് കത്തി നശിച്ചു പോകാറുണ്ട്. ഞങ്ങൾ വീട്ടിൽ തിരികെ എത്തി ഒരാഴ്ച കഴിഞ്ഞ ശേഷമാണ് ഞങ്ങളെ തേടി ആ വാർത്ത എത്തുന്നത്. ജാസ്പറിലും പരിസര പ്രദേശങ്ങളിലുമായി കാട്ടുതീ പടരുന്നു. ടൗണിൻ്റെ പല ഭാഗങ്ങളും തീപിടുത്തത്തിൽ കത്തി നശിച്ചു. ഏതാണ്ട് നമ്മൾ പോയി കണ്ട ആ സ്ഥലങ്ങളിൽ ഏതാണ്ട് പകുതിയോളം ഭാഗം സുന്ദരമായ ആ പ്രദേശങ്ങൾ കത്തി നശിച്ച് കാട്ടുതീയിൽ ഇല്ലാതായിരിക്കുന്നു. ഇപ്പോൾ അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്.
എത്രയും പെട്ടെന്ന് തന്നെ Jasper പഴയ പ്രതാപകാലഘട്ടത്തിലേക്ക് മടങ്ങിയെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇനിയും ഒരുപാട് യാത്രാവിശേഷങ്ങൾ പറയാനുണ്ട്. ഒപ്പം 20 ദിവസം കൊണ്ട് ഏതാണ്ട് 11,000 കിലോമീറ്ററുകൾ ഞങ്ങൾ നടത്തിയ ഒരു വലിയ യാത്രയുടെ വിശേഷങ്ങളും വരുന്ന എപ്പിസോഡുകളിലൂടെ പറയാനുണ്ട്. അപ്പം അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.